ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് ദിവസം കൂടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷകരമായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. ഇന്ന് നമ്മളെ കാണാൻ ഒരാൾ വരുന്നുണ്ട്. ആ ആളെ നമുക്ക് പരിചയപ്പെടാം. ഒരുമാതിരിപ്പെട്ട സോഷ്യൽ മീഡിയയിലാണേലും പാവങ്ങൾക്കാണേലും വയനാട്ടിൽ ദുരന്തം സംഭവിച്ചപ്പോൾ 100 വീട് കിട്ടിയ അവർക്കാണേലും പരിചിതമായ ഒരു മുഖമാണ് ജിജി മാരിയോ എന്ന് പറയുന്ന philokaliya foundation. അതിന് മാരിയോ സാർ നമ്മളെ കാണാൻ വരുന്നുണ്ട്, നമ്മുടെ സ്ഥലം കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വരുന്നതും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം.
അവാർഡ് നേടിയ നഞ്ചി അമ്മയ്ക്ക് വീട് വെച്ച ഒരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. അതുപോലെ തന്നെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ആ അഖിലിന്, അടക്ക് താഴെ തളർന്ന് കിടന്ന് പടം വരച്ചിട്ട് സെക്കൻഡുകൾ കൊണ്ട് പടം വരച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ അഖിലിന് നമ്മൾ വീട് വെച്ച് കൊടുത്ത് നിങ്ങൾക്കറിയാം. ഞാനിന്ന് സുധിയെ തേടി വരാനുള്ളൊരു കാരണം ശരിക്കും പറഞ്ഞാൽ ഉഴവൂര് ഒരാൾ പാവപ്പെട്ടൊരു കുടുംബത്തിന് സ്ഥലം ഡൊണേറ്റ് ചെയ്യാന്നുണ്ട്. അത് കാണാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ഞാൻ ആലപ്പുഴ വരെ വന്നത്. ഈ സ്ഥലപ്പേരെന്താ സുധി?
ചന്തിരൂര്.
ചന്തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പം ഭയങ്കര പുഞ്ചിരിയോടെ സുധി എന്നെ സ്വീകരിച്ചു. സുധിയും സുധിയുടെ ഹസ്ബൻഡും പിന്നെ കുഞ്ഞു മക്കളും. ഞാൻ ഓർത്തു സുധി എന്നെ വിളിച്ചത് സുധിയുടെ സ്വന്തം വീട്ടിലേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു മുടുക്ക് വഴിയിലൂടെ എല്ലാം കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, ഇത് വാടക വീടാന്ന് പറഞ്ഞു. ഒരു കുഞ്ഞു വീട്, അതായത് ഒരു ഒറ്റ മുറി. ആ കയറിയിട്ടേ എന്നെ ഇരുത്താൻ സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പരതിക്കൊണ്ട് നടക്കുന്നത്, എവിടെ ഇരുത്തണം എന്നറിയാതെ. ആ സുധിയുടെ പരതിൽ തന്നെ എനിക്കൊരു എന്തോ ആയിപ്പോയി. എവിടെ ഇരുത്തണം ഇങ്ങനെ നോക്കുകയാണ്. അതായത് കയറി വരുന്നത് തന്നെ കിച്ചണിലൊക്കെ ഞാൻ കാണിച്ചു തരാം അത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീട്, അതും വാടകയാന്ന് ഓർക്കണം. പക്ഷേ സുധി നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ കഴിഞ്ഞ് കുറച്ച് കുടുംബത്തിന് വീട് വെച്ചത് അറിഞ്ഞു കഴിഞ്ഞപ്പം ജിജിയെ വിളിച്ച് ചോദിച്ചായിരുന്നത്രേ. എൻ്റെ ഭാര്യയെ വിളിച്ച് ഫിലോക്കാലിയുടെ ഓഫീസിൽ വിളിച്ചിട്ട് എനിക്കെന്തെങ്കിലും വീട് തരുമെന്ന്. അന്ന് സുധിയോട് സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ജിജി അന്നൊരു വാക്ക് കൊടുത്തു സുധിക്ക്, സുധി എങ്ങനെയെങ്കിലും ഒരു 5 സെന്റ് സ്ഥലം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും എന്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ ചൂടായാലും എങ്ങനെയെങ്കിലും സുധിക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് ജിജി അന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം ജിജി എൻ്റെ അടുത്ത് പറഞ്ഞു സുധി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് പോയി നോക്കാം എന്നും പറഞ്ഞാണ് ഞാൻ ഈ വീട്ടിൽ വന്നത്. അപ്പൊ സുധി സ്ഥലം മേടിക്കാൻ വേണ്ടി സുധി കുറച്ച് ലോണും എടുത്ത് പലരുടെ സഹായത്തോടുകൂടെ സ്ഥലം കിട്ടിയിട്ടുണ്ട്.
എന്തോ? അതെ അതെ.
ഇപ്പം അതെവിടെയാ സ്ഥലം കിട്ടിയിരിക്കുന്നത്?
നമ്മള് ചേട്ടയുടെ വീടിൻ്റെ അടുത്ത് തന്നെ, ചന്തിരൂർ തന്നെ.
ചന്തിരൂര് തന്നെ. അപ്പൊ നമുക്കൊന്ന് അവിടെ വരെ പോകണ്ടേ?
ആ, തീർച്ചയായിട്ടും.
പോകാം. അതിനുമുമ്പ് ഞാൻ ഈ വീടിന്റെ അവസ്ഥ ഒന്ന് കാണിച്ചേക്കാം. കൂട്ടുകാർ ഇതൊന്ന് കാണേണ്ടതാവും. കാരണം അങ്ങോട്ട് കയറിക്കോ, നേരെ കയറി. അപ്പൊ നല്ല മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ചോറ് തരുമോ?
തീർച്ചയായിട്ടും. അയ്യോ, അതെന്താ അങ്ങനെ. തീർച്ചയായിട്ടും.
ഇതാണ് ഒരു വീടിന്റെ അവസ്ഥ. ഇരിക്കാൻ സ്ഥലം പറയാനില്ല. ഇവിടെ ഒരു കുഞ്ഞു മുറിയും കൂടിയാണ് അവർക്കുള്ളത്. അപ്പം ഇതും വാടകയാന്ന് ഓർക്കണം. അപ്പൊ എത്രയും പെട്ടെന്ന് സുധിക്കൊരു വീട് വെച്ച് തരാൻ ഫിലോക്കാലിക്ക് സാധിക്കട്ടെ എന്നാണ് സുധി പ്രാർത്ഥിക്കേണ്ടത്.
തീർച്ചയായും.
സുധിയുടെ ചേട്ടായിയുടെ പേരെന്തായിരുന്നു പറഞ്ഞത്?
രതീഷ്.
രതീഷ്. രതീഷും സുധിയും പിള്ളേരും. ദേ ഇങ്ങ് വന്നേ. ഏയ്. അപ്പം നിനക്ക് ഈ അങ്കിളും അങ്കിളുടെ കൂടെയുള്ള എല്ലാവരും ചേർന്ന് പറ്റുന്നത് പെട്ടെന്നൊരു വീട് വെച്ച് ഒരു നല്ല വീട് വെക്കാം കേട്ടോ നമുക്ക്. ആ കൊച്ചു ആ സന്തോഷം. അപ്പൊ നീ ഇനി സ്കൂളിൽ പോകുമ്പോ നിന്റെ സ്വന്തം വീട്ടിൽ നിന്ന് പോണം കേട്ടാ. ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
എന്ത് പറ്റി സുധി ഇങ്ങനെ കണ്ണിൽ വെള്ളമൊക്കെ ഇറങ്ങുന്നത്?
എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല സാർ. ഞാൻ അവിടെ അപേക്ഷ വെക്കുമ്പോഴൊന്നും എനിക്ക് വിളിച്ച് ചോദിക്കുമ്പോഴൊന്നും അറിയത്തില്ലായിരുന്നു എനിക്കിങ്ങനെ വീട് കിട്ടുമെന്ന്.
ആണ് മോളെ,
എൻ്റെ മക്കളെപ്പോഴും ചോദിക്കും സാർ, നമ്മളെന്നാണ് ആ ഷെഡിൽ കിടക്കുന്ന സമയത്ത് എന്നാണ് അമ്മച്ചി പെയിൻ്റ് അടിച്ച് വീട്ടിൽ കിടക്കുന്നത്.
കുഴപ്പമില്ല മോളെ,
സത്യം പറഞ്ഞാൽ എൻ്റെ വേറൊരു ജന്മമാണ് കേട്ടോ ഇത്.
മോളിങ് വന്നേ, കുഴപ്പമില്ല മോള് പോരെ, ധൈര്യമായിട്ട് പോരെ. സുധിയുടെ മോളെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? കണ്ടോ, മോളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പെയിന്റ് അടിച്ച വീട്ടിൽ കിടക്കണമെന്ന്. ഇതിപ്പോ വാടക വീടാണ്, ഒറ്റമുറി.
അവളുടെയും കണ്ണ് നിറയണം.
എന്ത് മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്തിനാ? എനിക്കും ഉണ്ടോ മക്കള്? നീ എൻ്റെ കൊച്ചിനെ പോലെയാ, പോലെയല്ല, എൻ്റെ കൊച്ചു തന്നെയാ. അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നൊരു 3 മാസം അല്ലെ 4 മാസം കൊണ്ട് നമ്മൾ വീടിൻ്റെ പണി പൂർത്തിയാക്കും. വലിയ വീടൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് തരും.
മതി.
ഓക്കെ
നമ്മൾ വെറും ഓലപ്പര കിടന്നാൽ വലിയ സന്തോഷത്തിൽ കിടന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചോളം എന്താണേലും വലുതാണ്.
ഓക്കെ, നമുക്കത് ചെയ്യാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ സ്ഥലം വരെ ഒന്ന് പോവാം. കൂടെ വന്ന സ്ഥലം ഒന്ന് കാണിച്ചതാ. നമ്മുടെ എഞ്ചിനീയർ കൂടെയുണ്ട്, എഞ്ചിനീയറും കൂടി സംസാരിച്ചു അത് നോക്കിയിട്ട് വേണ്ട പോലെ ചെയ്യാം കേട്ടോ.
എൻ്റെ പിന്നെ വെയിലടിച്ചാലും കുഴപ്പമില്ല.
അതിലിപ്പം ഈ ചാനലിന് ഈ മൊബൈൽ തന്നെയാണ്, എന്നെ പോലെ മൊബൈൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ മൊബൈലില്ല, ഞങ്ങൾക്ക് മൈക്കൊന്നുമില്ല.
മൈക്കുമില്ലേ
ഞങ്ങൾ എൻ്റെ സ്വന്തം വോയിസിൽ ദൈവം സഹായിച്ച് നല്ല ഓളി ഉള്ളത് കൊണ്ട് മൈക്കിൻ്റെ ആവശ്യമില്ല.
ഇന്ന് തുറക്കാൻ ആഗ്രഹിക്കുന്നത്? പുതിയ അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിങ്ങൾക്കറിയാമല്ലോ സുധിയാ ഉള്ളത്. സുധി ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു വന്ന ആളാണ്. ഇവരുടെ ഈ സ്ഥലം കാണാൻ വേണ്ടി ഞാൻ കൂടെ വരുമ്പോഴേക്കും അവർ ജീവിതത്തിൽ നേരിട്ട ചില സങ്കടങ്ങൾ പറയാണ്. എന്തൊക്കെയാ ജോലി ചെയ്തതെന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു.
ഞാൻ പൊറോട്ട കമ്പനി പോയിട്ടുണ്ട്, തെങ്ങ് കയറാൻ പോയിട്ടുണ്ട്.
പൊറോട്ട കമ്പനിയിൽ പൊറോട്ട തെങ്ങ് കയറാൻ ആണോ?
ആ തെങ്ങ് കയറാൻ പോയി ഞാൻ.
ഈ നാട്ടിലെ എല്ലാം
ഒരുമാതിരിപ്പെട്ട എല്ലാ തെങ്ങും ഞാൻ കയറിയിട്ടുണ്ട്.
അത് ശരി, ഈ നാട്ടിലെ തെങ്ങ് കയറി കുടുംബത്തിൽ പോറ്റാൻ. പിന്നെ
പിന്നെ ഹോട്ടലിൽ പണിക്ക് നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്, തുണിക്കട, ചെരുപ്പ് കട എന്ന് വേണ്ട തൊഴിലുറപ്പ്.
ഹോട്ടൽ പണിക്ക് നിന്ന്, റേഷൻ കടയിൽ, തുണിക്കടയിൽ, ചെരുപ്പ് കടയിൽ, ആഹാ, തൊഴിലുറപ്പ്. അതായത് ജീവിതം ഒന്ന് കരകയറ്റാൻ വേണ്ടി, മക്കളും ഭർത്താവൊക്കെ ആയിട്ടുള്ള ഈ ജീവിതത്തെ ഒന്ന് കരകയറ്റാൻ വേണ്ടിയിട്ട് എല്ലാ മേഖലയിലൂടെയും കഷ്ടപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഒരു തെണ്ടി വളർന്ന ഒരാളാണ്.
ഞാൻ തെണ്ടി വളർന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ മക്കൾ അങ്ങനെയൊന്നും വളരരുത്, നല്ലതായിട്ട് ജീവിക്കണമെന്ന്.
ഏയ് അങ്ങനെ ചിന്തിക്കല്ലേ, അങ്ങനെ നമ്മളൊരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. സുധിയെ എൻ്റെയും ലൈഫ് അങ്ങനെയാണ്. ഞാനൊരു അത് പറയാൻ പോയാൽ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സുധിയടുത്ത് ഞാൻ ഓടി വരാൻ കാരണം. എനിക്കത് മനസ്സിലാവും എങ്ങനെയാണ് കടന്നു പോയതെന്നുള്ളത്. ഇപ്പം നമ്മുടെ ലക്ഷ്യം ഇത്രേ ഉള്ളൂ. ഒരു തരത്തിൽ ദൈവാനുഗ്രഹം കൊണ്ട് അവർക്ക് ഈ ഒരു ചെറിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥലം കാണാം. ഈ ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം സത്യം പറഞ്ഞാൽ ടാറൊന്നും ഇടാത്തതുകൊണ്ട് ചെളിയും കുണ്ടും കുഴിയൊക്കെയാണ്. മെറ്റീരിയലൊക്കെ എത്തിക്കാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും ദൈവാനുഗ്രഹം കൊണ്ട് അവർക്ക് സ്ഥലം കിട്ടി. നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ പഞ്ചായത്തിൻ്റെ പെർമിറ്റും കാര്യങ്ങളും നടന്നാൽ ഉടനെ തറക്കല്ലിട്ട് വീട് പണിയാന്നുള്ളതാണ് സുധിയെ ലക്ഷ്യം. ഞാൻ സുധിയോട് പറയായിരുന്നു, ഞങ്ങൾ philokaliya പണിയുമ്പോൾ കുഞ്ഞൊരു വീടേ പണിയാറുള്ളൂ. സുധിയെ സഹായിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ സഹായമൊക്കെ കൂടെ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു വീട് പണിയാമെന്ന് സുധിയോട് പറയുകയായിരുന്നു. That's all. സുധിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഒന്നാമത്തെ കാര്യം ഈ സാറ് ഞാൻ മൊബൈലിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു, നേരിട്ട് ആദ്യമായിട്ട് കാണാം. അതിൻ്റെ ഒരു ഹാർട്ടിടിപ്പ് എനിക്ക് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു.
പിന്നെ എന്നെ ഈ സ്ഥലം മേടിക്കാൻ സമയത്ത് നമുക്ക് പെരയില്ലെന്നൊക്കെ പറഞ്ഞ സമയത്ത് സ്ഥലം മേടിക്കാനായിട്ട് കുറേ ആൾക്കാർ സഹായിച്ചായിരുന്നു.
ഉവ്വ.
അപ്പോൾ അവരൊക്കെ ആ സമയത്ത് പറഞ്ഞായിരുന്നു, പെര വെക്കുമ്പോൾ ഞങ്ങളോട് ഒരു വീഡിയോ ഇട്ട് അറിയിക്കണം, അപ്പം ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങളും ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ.
ഉവ്വ. അങ്ങനെ ആ പറഞ്ഞവരാരെങ്കിലും ഇത് കേൾക്കാൻ ഇടയാകുകയാണെങ്കിൽ അവർ സുധിയെ സഹായിക്കട്ടെ. അപ്പം നമുക്ക് കുറച്ചും കൂടെ നല്ലൊരു വീട് പണിയാൻ സാധിക്കുമല്ലോ എന്നുള്ളതാണ് ആശംസ. എന്തായാലും സാധാരണ philokaliya തറക്കല്ലിട്ട് കഴിഞ്ഞാൽ ഒരു 3 മാസം, അതായത് 90 ഡേയ്സ് പൂർത്തിയാക്കാറുണ്ട് ഫണ്ട് കയ്യിലുണ്ടെങ്കിൽ. ഫണ്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 മാസം കൊണ്ട് ഇവിടെയും പൂർത്തിയാകും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഡിലേ ആയി നമ്മൾ ആ ഫണ്ട് ശേഖരിക്കാനുള്ളൊരു സമയം എടുക്കുന്നു മാത്രം കേട്ടോ. ഏതായാലും നമ്മളെ സ്നേഹിക്കുന്ന, അതായത് സുധിയെയും സുധിയുടെ കുടുംബത്തെയും സ്നേഹിക്കുന്ന, സുധിയുടെ ഹാസ്യം കണ്ട് എന്താ പറയുക എൻജോയ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. അവരെല്ലാം കൂടെ നിൽക്കുമെന്ന വിശ്വാസമാണ് നമുക്ക്. തീർച്ചയായും നമ്മൾ മുന്നോട്ടേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അയ്യടാ, അങ്കിളിന് ഇഷ്ടമായ നിനക്ക്? എന്നാ പിന്നെ നിന്നെ ഞാൻ ചാലക്കുടി കൊണ്ടുപോട്ടെ?
പുള്ളി തയ്യാറായിട്ട് നിൽക്കുക അവിടെ പോകാൻ.
പിന്നെ പിച്ചോ, നീ തന്നെ വെച്ചോ, നിനക്ക് ഇഷ്ടമല്ലേ പോയിട്ടാ കളയല്ലേ.
ഞാനെങ്ങോട്ടാ?
ഇവർക്ക് ഓരോ ഐഡിയാസ് ഇങ്ങനെ ഉദിച്ച് പറഞ്ഞ് ഒന്ന് തിരുത്തി കറക്റ്റ് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റും.
ഗ്രൂമിങ്ങാ.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഓ ഭയങ്കര ആദ്യമായിട്ട് ചെല്ലുന്നത്.
എന്തിനാ?
ആദ്യമായിട്ട് ചെന്നപ്പോൾ എനിക്കിത് എന്നാന്ന് അറിയത്തില്ല. ചുമ്മാ വാളം വോളം സംസാരിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് ഇത് എന്നാന്ന് മനസ്സിലായത്.
ആ ശരി, വന്നിട്ട് പോവാം.
പിന്നെ ഭയങ്കര ടെൻഷനാണ്.
ഇത് ഈ സുധിയുടെ വിജയം എന്ന് പറഞ്ഞാൽ ആ ഫ്രാങ്ക് ആയിട്ടുള്ള സംസാരമാണ്.
ഞാൻ പറയട്ടെ, കോട്ടയത്ത് കയറിയിട്ടൊരു പരിപാടിയുണ്ട്.
ഞാനങ്ങനെയാ.
അതാണ് ആളെ ഉയർച്ചയിലേക്ക് എത്തിച്ചത്.
ഞാനങ്ങനെയാ.
ഒന്നിലും ഒരു ചമ്മലൊന്നുമില്ല.
വണ്ടി വേണമെങ്കിൽ താക്കോൽ അവിടെയുണ്ട്.
ഞാൻ എന്താണോ തുറന്നങ്ങ് പറയാണ്, ഞാനിങ്ങനെയാണ്.
ഹായ്. അപ്പം നമ്മളെല്ലാവരും ഇപ്പം കണ്ടതുപോലെ, നമ്മളെല്ലാവരും അല്ല നിങ്ങളെല്ലാവരും കണ്ടതുപോലെ സാറ് വന്ന് പോയി. വന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് philokaliya foundation, Jiji Mario Joseph സാറിന് രണ്ടുപേർക്കും ഒത്തിരി കൈകൂപ്പി ഞാനും എൻ്റെ മക്കളും എൻ്റെ ഫാമിലിയും എൻ്റെ ഭർത്താവും എല്ലാവരും കൈകൂപ്പി ഞാൻ നന്ദി പറയുകയാണ്. ഇതുപോലൊരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തന്നതിൽ. ഞാനൊരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്, ഇങ്ങനൊരു വീട് എന്ന സ്വപ്നം ഞാൻ ആ ചെളിക്കുടി കിടക്കുന്ന സ്വപ്നം പോലും കണ്ടൊരു കാര്യമല്ല. തമ്പുരാൻ എനിക്കത് നടത്തി തരുന്നു. എനിക്കിത് നടത്തി തരാൻ കാരണം അജോ അച്ഛനാണ്. എൻ്റെ മക്കളെ ചന്ദ്ര സ്കൂളിൽ പഠിപ്പിച്ച അജോ അച്ഛൻ. എൻ്റെ മക്കളെ മമ്പർശ്ശേരി കണ്ട ആ വീഡിയോ കണ്ട് അങ്ങനെയാണ് അമീഷയുടെ അനീഷയുടെയും വീട് ഇങ്ങനെയാണെന്ന് അച്ഛൻ അറിയുന്നതും എന്നെ വിളിച്ച് സംസാരിക്കുന്നതും ജിജി മേഡത്തിനെ വിളിച്ച് സംസാരിച്ചതും എല്ലാം നടന്നത് അജോ അച്ഛനാണ്. അപ്പോൾ അജോ അച്ഛനും കൈകൂപ്പിയുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ എന്നാലും ഭംഗിയായിട്ട് നടക്കാൻ പോവുകയാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന കാര്യം. അപ്പോൾ അടുത്ത വീഡിയോ ഇനി മുന്നോട്ടുള്ള വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും, കാണിക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോകളിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.